Hi dear friends, welcome back to my channel. അപ്പോൾ ഇന്ന് നല്ല ടേസ്റ്റി ആയിട്ടുള്ള Narangaachar എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് അര കിലോയിലും കുറച്ച് കൂടുതലുണ്ട് കേട്ടോ നാരങ്ങ. ഇത് നല്ലോണം ഞാൻ എണ്ണയിൽ വാട്ടി നല്ലോണം എണ്ണ തുടച്ചതിന് ശേഷം കട്ട് ചെയ്ത് കല്ലുപ്പിട്ട് ഒരാഴ്ചത്തോളം വെച്ച നാരങ്ങ കേട്ടോ. ഇനി നമുക്കിത് മാറ്റി വെക്കാം. ഇനി ഒരു പാൻ ചൂടാക്കി എടുക്കാം. ഇനി ഇതിലേക്ക് 2 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ 1 ടീസ്പൂൺ ഉലുവയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എണ്ണ ഒന്നും ചേർത്ത് കൊടുക്കാതെയാണ് ഇത് വറുത്തെടുക്കുന്നത്. അപ്പോൾ കരിഞ്ഞു പോവാതെ നല്ലോണം ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്ത് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കാം. ചൂടാറിയതിന് ശേഷം മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. അപ്പോൾ ഈ സമയം കൊണ്ട് ഞാൻ ചട്ടിയിൽ കുറച്ചധികം എണ്ണ ഒഴിച്ച് ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കായത്തിൻ്റെ കഷ്ണമാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ കായ ഒന്ന് വറുത്തെടുക്കാം. വറുത്ത് നമുക്ക് കോരി മാറ്റാം. ഇതും ഉലുവ പൊടിച്ചെടുക്കുന്ന പോലെ ഒന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ മിക്സിൻ്റെ ചെറിയ ജാറിലിട്ട് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. ഇനി ഈ എണ്ണയിൽ തന്നെ 1 ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം 2 തണ്ട് കറിവേപ്പിലയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ 2 പച്ചമുളക് കട്ട് ചെയ്തത്, ഒരു കുടം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ അധികം മൂത്ത് പോകണ്ട കേട്ടോ, ചെറുതായിട്ടൊന്ന് കളർ മാറി കിട്ടിയാൽ മതി. ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഈ മുളക് പൊടി ഒന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് നാരങ്ങ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ എരിവ് കുറവാണെങ്കിലും ഒന്നുകൂടെയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. മൂത്ത് വന്നതിന് ശേഷം ഇതിലേക്ക് നാരങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. എരിവൊക്കെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ നാരങ്ങയൊക്കെ നല്ലോണം മിക്സാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഉപ്പ് കുറവായതുകൊണ്ട് കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 3 ടേബിൾ സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. വിനാഗിരിയും ചേർത്ത് നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. ഇനി വറുത്ത് പൊടിച്ച ഐറ്റംസുകളൊക്കെ ചേർത്ത് കൊടുക്കട്ടെ. അപ്പോൾ ആദ്യം കായപ്പൊടിയാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ ഇതിലേക്ക് ഉലുവയും കടുകും വറുത്ത് പൊടിച്ചതുണ്ടല്ലോ, അത് 1 ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കാം. പിന്നെ ഇതിലേക്ക് 1/2 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര ചേർത്തെന്ന് കരുതി മധുരമൊന്നും ഉണ്ടാവില്ല, ടേസ്റ്റൊക്കെ ഒന്ന് ബാലൻസായി കിട്ടും. അപ്പോൾ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. പഞ്ചസാരയും ചേർത്ത് ഒന്നുകൂടി ഒന്ന് മിക്സാക്കി എടുക്കുക. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് ചൂടാറിയതിന് ശേഷം നല്ല ചില്ല് ബോട്ടിലാക്കി നല്ലോണം അടച്ച് വെച്ച് സൂക്ഷിക്കാം. 2 ആഴ്ച കഴിഞ്ഞ് നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോഴേക്കും നല്ല ടേസ്റ്റായി കിട്ടും.
അപ്പോൾ കുറച്ചധികം എണ്ണ ഒക്കെ ഉപയോഗിച്ച് നാരങ്ങ ഇതേപോലെ ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ച് അധികമൊക്കെ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അപ്പോൾ അച്ചാറിട്ട് വെക്കുന്ന ഭരണി അതേപോലെ തന്നെ സ്പൂൺ ഇതൊക്കെ ഒട്ടും വെള്ളത്തിന്റെ അംശം പാടില്ല. വെള്ളത്തിന്റെ അംശമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പൂപ്പലൊക്കെ വരും കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഇൻഷാ അള്ളാ മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും വരാം.